ഇപ്പോൾ കരിയർ ഡ്രീംസിനെ കുറിച്ചിട്ട് എപ്പോഴും പറയുന്ന ആളാണ്. പണ്ട് പാഷനേറ്റ് എന്നായിരുന്നല്ലോ ഇൻസ്റ്റഗ്രാമിൽ ഇട്ടിരുന്ന ക്യാപ്ഷൻ. അപ്പോൾ ശരിക്കും ഇപ്പൊ ലോകയൊക്കെ നമ്മൾ വന്ന സമയം ലോക കണ്ടിട്ട് ഒരു പോസ്റ്റ് ഇട്ടായിരുന്നല്ലോ. ശരിക്കും ശരിക്കും അങ്ങനത്തെ ക്യാരക്ടേഴ്സ് ഒക്കെ ഡ്രീം ക്യാരക്ടർ ആണോ?
പിന്നെ തീർച്ചയായിട്ടും അങ്ങനത്തെ പരിപാടികളൊക്കെ, അതായത് ലോക കണ്ടിട്ട് എനിക്ക് ഭയങ്കര ഹാപ്പി.
ഉം. ഉം.
എനിക്കിങ്ങനെ എന്താണെന്നറിയത്തില്ല, അത് നമ്മളുടെ ഒരു സ്വന്തം ജയം പോലെയൊക്കെ തോന്നൂലേ, അങ്ങനെയൊക്കെ തോന്നിയൊരു പരിപാടിയായിരുന്നു അത്.
ഉം.
അത് ഞാൻ രണ്ട് വട്ടം പോയി കണ്ടു ലോക.
ഉം.
അത് ബേസിക്കലി അങ്ങനത്തെ ഒരു പടം, അതുപോലത്തെ ഒരു വിഷൻ, അങ്ങനത്തെ ഒരു പ്രൊഡക്ഷൻ ബാക്ക് ചെയ്യുന്നു, അത് ഭയങ്കര ഹിറ്റാവുന്നു എല്ലാ മേഖലയിലും.
ഉം.
അതിനകത്ത് everything, direction, everything, like music, editing, എല്ലാം, cinematography, everything was on point. നമുക്കത് ഭയങ്കരമായിട്ടും ഇങ്ങനത്തെ ഒരു പടം കിട്ടണം എന്ന് തോന്നൂലേ, അതുപോലെ തോന്നിയൊരു മൊമെൻറ്റാ അത്.
ഉം. ഉം. ഉം.
എന്താ പറയുക, ഭയങ്കര എൻജോയ് ചെയ്ത് കണ്ട ഒരു പടമാണത്.
ഉം. ടോക്സ് നടക്കുന്നുണ്ടോ അങ്ങനെ ഒരു ഫീമെയിൽ സെൻട്രിക് ആയിട്ടുള്ള കുറച്ച് ഓവർ the top action അങ്ങനത്തെ പടങ്ങൾ?
അങ്ങനെ ഇല്ല, ഇതുവരെ അങ്ങനത്തെ ഒരു പരിപാടിയൊന്നും വന്നിട്ടില്ല. ഇപ്പം ഫീമെയിൽ സെൻട്രിക്ക് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, പക്ഷെ അതല്ലാണ്ട് ഈ ഒരു സ്കെയിലുള്ള പരിപാടികളൊന്നും ഇതുവരെ വന്നിട്ടില്ല.
ഉം. ഉം.